നാല് പതിറ്റാണ്ടിലേക്ക് നീളുന്ന കാൽപന്ത് പോര് ഒരു നാടിന്റെ സാംസ്കാരികതയുടെ കയ്യൊപ്പ് കൂടിയാണെന്ന് മഹ്മൂദ് കോത്തേങ്ങൽ. മുപ്പത്തെട്ടാമത് താക്കർ കപ്പ് മൈലപ്പുറം ലീഗ് ഫുട്ബോളിൽ കെ കെ എഫ് സി മൈലപ്പുറം ചാമ്പ്യന്മാർ. നാല് പതിറ്റാണ്ടിലേക്ക് നീളുന്ന താക്കർ കപ്പ് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് എന്നതിലുപരി ഒരു നാടിന്റെ സംസ്കാരം വിളിച്ചോതുക കൂടിയാണെന്ന് മലപ്പുറം നഗരസഭാ കൗൺസിലർ മഹമ്മൂദ് കോത്തേങ്ങൽ. മുപ്പത്തെട്ടാമത് താക്കർ കപ്പിന് വേണ്ടിയുള്ള മൈലപ്പുറം ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഈ വർഷത്തെ ചാമ്പ്യന്മാരായ കെ കെ എഫ് സി മൈലപ്പുറത്തിന്റെ വിജയാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലപ്പുറത്തിന്റെ ഫുട്ബോൾ പെരുമ നിലനിർത്താനും പുതിയ തലമുറയിലെ മികച്ച കളിക്കാരെ കണ്ടെത്താനും ഇത്തരം ടൂർണമെന്റുകൾക്കാവുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം വുഡ്ബൈൻ ഫോളിയേജ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ യൂനുസ് കൊന്നോല അധ്യക്ഷത വഹിച്ചു. കളിക്കാർക്കുള്ള ഉപഹാരങ്ങൾ വാർഡ് കൗൺസിലർ സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ ആദ്യ താക്കർ കപ്പിലും ഈ വർഷം നടന്ന മുപ്പത്തിയെട്ടാം കപ്പിലും ജേഴ്സി അണിയാനും ചാമ്പ്യന്മാരായ ടീമിനു വേണ്ടി കളിക്കിറങ്ങാനായതിലും ഏറെ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് കെ പി ഹബീബ് പറഞ്ഞു. സാമൂഹ്യ പ്രവർത്തകനും ഗായകനുമായ മനോജ് പാമ്പലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീത വിരുന്ന് ആഘോഷത്തിന് പകിട്ടേകി. ടീം മെന്റർ സലീം എളമ്പിലക്കാട് സ്വാഗതവും ടീം മാനേജർ മൊയ്തീൻ കുഞ്ഞിപ്പ നന്ദിയും പറഞ്ഞു. ലീഗ് റൗണ്ടിലെ ആദ്യ മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് യങ് സ്റ്റാർ എഫ് സിയോട് പരാജയപ്പെട്ട കെ കെ എഫ് സി ഫൈനലിൽ അതേ ടീമിനെ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് കിരീടം ചൂടിയത്. ടൂർണമെന്റിലെ എല്ലാ ടീമുകളെയും തോൽപ്പിച്ചുകൊണ്ടാണ് ഈ വിജയം സ്വന്തമാക്കാനായത് എന്നതും ശ്രദ്ധേയമാണ്. മലപ്പുറത്തെ പ്രമുഖ പടക്ക വ്യാപാരികളായ ഇന്ത്യൻ ഫയർ വർക്ക്സ് ആണ് team K K F C മൈലപ്പുറത്തിന്റെ പ്രായോജകർ. നന്ദന ബാബു, S S news, Malappuram.